മലയോര മഹോത്സവത്തിന്റെ ഭാഗമായി പാലക്കയം കുടിയേറ്റ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് വോളിബോൾ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഫെസ്റ്റ് അർജുന അവാർഡ് ജേതാവും മുൻ ഇന്ത്യൻ വോളിബോൾ ടീം ക്യാപ്റ്റനുമായ ടോം ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
മുൻ ഇന്ത്യൻ വോളിബോൾ ടീം ക്യാപ്റ്റനും അർജുൻ ഉദ്ഘാടനം ചെയ്യുന്ന വോളിബോൾ മാമാങ്കം ആരംഭിക്കുകയായി. ഒന്ന്. Right ball.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പാലക്കയം കുടിയേറ്റ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ളതാണ് പാലക്കയത്തിന്റെ വോളിബോൾ മത്സരം. കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള പ്രഗത്ഭരായ കളിക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നവോദയ ക്ലബ്ബ് പാലക്കയം, സെന്റ് തോമസ് ചീനിക്കപ്പാറ, മദിന ബോർവെൽ മണ്ണാർക്കാട്, ജോർജ് തച്ചമ്പാറ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമുകളാണ് മത്സരം കാഴ്ചവെച്ചത്. മുൻ Indian volleyball team captain Tom Joseph മത്സരം ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ പി സി രാജൻ അധ്യക്ഷത വഹിച്ചു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഫാദർ ചെറിയാൻ ആഞ്ഞിലമൂട്ടിൽ, ഫാദർ ജോവാക്കിംഗ് പണ്ടാരക്കുടിയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി വി കുര്യൻ, സന്തോഷ് കാഞ്ഞിരമ്പാറ, ഷാജി വി ടി, റോയി എബ്രഹാം, സോണി പാറക്കുടി, ഷാജു പഴുക്കത്തറ, സജീവ് നെടുമ്പുറം, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ തനൂജ രാധാകൃഷ്ണൻ, ബെറ്റി ലോറൻസ്, രാജി ജോണി, കൃഷ്ണൻകുട്ടി എന്നിവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കണക്കിന് കാണാൻ കെട്ടി അമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സിഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത് നേടിക്കൂട്ടി എത്ര മണത്തില് തെണ്ടിക്കൂട്ടി കത്തണ കനവത് മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴെ കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നിലമത് താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തില് താളം തട്ടി പറന്നോരെ.